അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. സമാധാനത്തിന്റെ രാജ്ഞി, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണമേ. സന്തോഷവും ഐക്യവും ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകുവാൻ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എളിമയിൽ ജീവിക്കുവാനും ക്ഷമയുടെ ചൈതന്യത്തിൽ വളരുവാനും നന്മയുടെയും കരുണയുടെയും വഴി തെളിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവരെ കൂടി ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും അമ്മ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. കരുണയുടെ മാതാവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ച് ഒരു പുതു ചൈതന്യം ഞങ്ങളുടെ ഹൃദയത്തിലും ജീവിതത്തിലും വന്നു ഭവിക്കുവാൻ അമ്മ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഐക്യത്തിൻ്റെയും വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും ആത്മാവേ, ദൈവകൃപയാൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമൃദ്ധമാക്കണമേ. സഹനത്തിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെ ഉറവിടമായ ദൈവത്തിൻ്റെ ആത്മാവേ, അവിടുത്തെ ആത്മീയ അഭിഷേകത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആനന്ദം നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുമ്പോൾ അവിടുത്തെ സഹായവും അത്ഭുതകരമായ ഇടപെടലും പ്രത്യാശയിലേക്കും ഐശ്വര്യത്തിലേക്കും വഴിമാറുവാൻ അവിടുത്തെ ചൈതന്യത്താൽ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. പാപബോധവും പശ്ചാത്താപവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് ആശ്വാസം പകരണമേ, ആനന്ദം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഐക്യവും സമാധാനവും സമ്പത്തും ദൈവത്തിൻ്റെ കൃപയും നൽകിക്കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ സ്നേഹത്തിലേക്ക് ചേർക്കണമേ. സ്നേഹം നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കണമേ. അമ്മേ മാതാവേ, അവിടുന്ന് ഈ ലോകത്തിൽ ജീവിച്ച നാളൊക്കെയും ദൈവസ്വരം ശ്രവിച്ചുകൊണ്ടും ദൈവഹിതത്തിന് കീഴ്പ്പെട്ടുകൊണ്ടും ആത്മസംയമനം പാലിച്ചുകൊണ്ടും ദൈവത്തോട് വിധേയപ്പെട്ട് ജീവിച്ചുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾക്കും ആത്മസംയമനം നൽകണമേ. ഞങ്ങളുടെ വികാരങ്ങളെയും നാവിനെയും നിയന്ത്രിക്കാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വിധത്തിൽ ഞങ്ങൾ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യാതിരിക്കട്ടെ. ദൈവമാതാവേ, ഞങ്ങളുടെ മാനസിക പിരിമുറുക്കങ്ങളിൽ അവിടുന്ന് സ്പർശിക്കണമേ. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസൂയയുടെയും ദുരാത്മാക്കളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ വിമുക്തമാക്കണമേ. ഞങ്ങളുടെ വികാരങ്ങളും പ്രവർത്തികളും സ്നേഹത്തിൽ വേരൂന്നിയതാകാൻ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷയുടെ സദ്വാർത്ത അറിയിക്കാനായി സ്ലീഹന്മാരെ തിരഞ്ഞെടുക്കുകയും തൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും വരങ്ങളാലും അവരെ നിറയ്ക്കുകയും ചെയ്ത പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിലും ഇടപെടണമേ. അവിടുത്തെ ശിഷ്യരായി ഞങ്ങളെയും സ്വീകരിക്കണമേ. സഭയോട് ചേർന്ന് നിന്ന് സഭയെ പടുത്തുയർത്താനും മരണം വരെ വിശ്വസ്തരായിരിക്കാനുമായി ഞങ്ങളെ നവീകരണ പാതയിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പാപത്തെ വെറുത്തുപേക്ഷിക്കുവാനും പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കുവാനും ദൈവഭയം എന്ന ദാനത്താൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവഭയം എന്ന ദാനത്താൽ ദൈവഭയം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നരകത്തെക്കുറിച്ച് ഭയപ്പെടാനല്ല, മറിച്ച് ദൈവപിതാവിനോടുള്ള സ്നേഹവും ആദരവും വിധേയത്വവും പ്രകടമാക്കാൻ അമ്മ ഞങ്ങളെ ശക്തരാക്കണമേ. ദൈവഭയം ജ്ഞാനത്തിൻ്റെ ആരംഭമാണല്ലോ. ലോകമോഹങ്ങൾ ഒരിക്കലും ഞങ്ങളെ കീഴ്പ്പെടുത്താൻ ഇടയാക്കാതിരിക്കട്ടെ. ദൈവപിതാവിൻ്റെ സ്നേഹവലയത്തിനുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ദൈവദൃഷ്ടിയിൽ സ്വീകാര്യമായവരുടെ ആത്മാക്കളെ അവിടുന്ന് അനുദിനം ശുദ്ധീകരിക്കുന്നുവല്ലോ. ആയതിനാൽ ദൈവദൃഷ്ടിയിൽ സ്വീകാര്യമായവരുടെ ഗണത്തിലേക്ക് ഞങ്ങളെയും ചേർക്കണമേ. അങ്ങനെ അനുദിനം ശുദ്ധീകരിക്കപ്പെടുവാനും ദൈവത്തിൻ്റെ സ്നേഹത്തിനും കൃപയ്ക്കും യോഗ്യരാക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുവദിക്കണമേ. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റിയ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ പരിത്യജിച്ച് ദൈവഭയത്തിൽ ജീവിക്കുന്നതിനും അതുവഴി പ്രകാശത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിനുമായി അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. അനുദിനം ദൈവഭയത്തിൽ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അങ്ങയോടും മറ്റുള്ളവരോടും ഞങ്ങളോട് തന്നെയും വിശ്വസ്തത പുലർത്താൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അവിടുത്തെ അത്ഭുത ശക്തി ഞങ്ങൾക്കായി പ്രവർത്തിപ്പിക്കണമേ. അവിടുത്തെ അത്ഭുതകരം ഞങ്ങൾക്ക് നേരെ നീട്ടണമേ. ഞങ്ങൾ യാചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പുത്രനായ ഈശോ മിശിഹായുടെ യോഗ്യതയാൽ ഞങ്ങൾക്ക് നേടിത്തരണമേ. ആ പുത്രന്റെ മാധ്യസ്ഥത്തിലേക്ക് ഞങ്ങളെയും അമ്മ ചേർക്കണമേ. എല്ലാവരുടെയും സന്തോഷവും നന്മയും ആഗ്രഹിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഇപ്പോഴത്തെ ഞങ്ങളുടെ സകല പ്രതിസന്ധികളും പ്രശ്നങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകണമേ. ശാന്തിയും ആനന്ദവും കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ പുനരുദ്ധരിക്കണമേ. സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മുക്തി നൽകണമേ. കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവത്തിൻ്റെ കരങ്ങളിൽ രക്ഷയുണ്ട്. രക്ഷിക്കാനാകാത്ത വിധം അവിടുത്തെ കരം കുറുകിപ്പോയിട്ടില്ല. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അമ്മേ മാതാവേ, ദൈവിക പദ്ധതിയാൽ ഞങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ളതെന്തും സന്തോഷത്തോടെ സ്വീകരിക്കുവാനും അതിലേറെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എപ്പോഴും അവിടുത്തെ മഹത്വപ്പെടുത്തി ആരാധിക്കുവാനും സ്തുതിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കും കൃപയ്ക്കും ഞങ്ങൾ യോഗ്യരായിത്തീരട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.